Hello friends, എല്ലാവർക്കും AADHILAKSHMI 'S Kitchen World സ്വാഗതം. Pulicha keerai നല്ല അടിപൊളി ടേസ്റ്റാണ് കടയിലുണ്ടാക്കി ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതാണ് പുളിച്ചക്കീര. ആന്ധ്രാപ്രദേശിലാണ് ഈ ചീര കൂടുതലായിട്ട് കിട്ടുക. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, നമ്മുടെ കേരളത്തിലൊക്കെ കുറച്ച് കിട്ടുള്ളൂ. അപ്പം ഒരു 1/4 കിലോ പുളിച്ചക്കീര നന്നായി കഴുകി വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചെറിയുള്ളി 20 to 25, 5 വെളുത്തുള്ളി, 2 ഉണക്കമുളക്, ഒരു പച്ചമുളക്, ഒരു തക്കാളി. ഇനി ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, അതായത് ജിഞ്ചിലി ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഉണക്കമുളക് ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി വഴണ്ടതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിച്ചക്കീരയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി വാട്ടി കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഇലയിൽ നിന്ന് തന്നെ വെള്ളം നമുക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിച്ചക്കീരയൊക്കെ നന്നായി ഒതുങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ ഇലകളായിട്ട് കിടക്കണം, അതുമാതിരി. ഇനി വേറൊരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ജീരകം, കറിവേപ്പില, കായത്തിൻ്റെ പൊടി ഇതും കൂടി ചേർത്ത് അരച്ച് വച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ആഡ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ പുളിച്ചക്കീര തൊക്ക് തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ദോശ, ചട്നി, കഞ്ഞി എന്ത് വേണ്ട എല്ലാത്തിനും ഒരുപോലെ കഴിക്കാം. ഇത് ആരോഗ്യപ്രദമായ ഒരു ചീരയും കൂടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. Bye bye friends.